Guys, welcome to our family. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി വന്നതാണ്.
എന്തുവായാലും പോയി.
എന്തെന്നാ എന്താ നിനക്ക് അറിഞ്ഞൂടെ?
ഇല്ല,
ഈ കള്ള പന്നിയില്ലേ ഈ കിടക്കണത്, എന്റെ ഭാര്യ ഇവിടെ എന്റെ മോനെ പിടിച്ച് തല്ലി രാവിലെ തന്നെ എണീപ്പിച്ചിട്ട് അതിന്റെ പ്രാന്താണ് തീർക്കണത്. കാണ് കണ്ട പ്രാന്തൻ കണ്ട കാല് പൊക്കണല്ലോ ചവിട്ടാൻ എത്തിയില്ല കാല് കണ്ട ഇവിടം വരെ എത്തിയോള്.
പിന്നെ കൊച്ചെന്നെ വേണ്ടി ആലോചിച്ചത്
ആ എന്താ കാര്യം വെച്ചാൽ വേറെ ഒന്നുമല്ല, എല്ലാവർക്കും ചെറുപ്പത്തിൽ സംഭവിച്ച ഒരു കാര്യം പറയാണ് നിങ്ങൾക്ക് വന്നത്. എന്റെ മോനില്ലേ രണ്ടു ദിവസമായിട്ട് മൂത്രം ഒഴിച്ച് കിടക്കപ്പായി.
രണ്ട് ദിവസാ. എന്റെ ഞാൻ ഈ ബെഡ്ഷീറ്റ് മാറ്റാണ്ട് ഇടാണ് ഗൈസ്, കാരണം മാറ്റിയിട്ടൊരു കാര്യമില്ല.
വേറെ ഒന്നുമല്ല ഗൈസ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരായ നാല് വയസ്സ് അഞ്ചു വയസ്സൊന്നുമില്ല, ഞാൻ അഞ്ചു വയസ്സ് വരെ മൂത്രം ഒഴിച്ചിട്ടുണ്ട് കിടക്കപ്പായല്.
പിന്നെ നിങ്ങളെ മോറതില്ലല്ലോ.
നീ ചോദിക്കുക നമ്മടത്ത്, ഞാൻ കിടക്കപ്പായ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അന്ന് പായായിരുന്നു, അന്ന് ഇതുപോലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ മറ്റേ പുല്ലുപായില്ലേ പുല്ലുപായ അതിലാണ് നടന്നിരുന്നത്. ഞാൻ ഓടുമ്പരൊക്കെ ആകുമ്പോ ആ പുല്ലുപായി കിടന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ആയത്
ഇന്നലെ ബെഡും
ഞാനൊരു കാര്യം പറയാനല്ല, കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബെഡിൽ കിടക്കാൻ തുടങ്ങിയത്. അന്ന് ബെഡെന്ന് പറഞ്ഞ സാധനം പോലും ഇല്ല, നിലത്താണ് കിടന്നിരുന്നത്. അപ്പൊ നിലത്ത് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാ തറയിലല്ലേ മൂത്രം വീഴുള്ളൂ, അതുകൊണ്ട് വിഷയമില്ലല്ല. ഇതൊന്നും അതല്ല, ഇവനിത്ര പ്രായമില്ല ഇവന്,
നാല് വയസ്സായി മുള്ളണത് മുള്ളു.
നാല് വയസ്സല്ല നാല് വയസ്സല്ലേ ആയുള്ളൂ കൊച്ചിന്.
ഞാൻ ദേ ടർക്കിയൊക്കെ ഇട്ട് കിടത്തേക്കാണ്. ഞാൻ എന്റെ മേത്ത് മൊത്തം മൂത്രമുണ്ട്. എന്റെ ഇതുപോലെ കിടന്നാണ് മൂത്രമൊഴിക്കുന്നത്, ഇതുപോലെ കിടന്നു
വേറെ ഒന്നല്ല, അവന്റെ ടർക്കി അവന്റെ ടർക്കി അവന്റെ സ്വാതന്ത്ര്യം, അവന്റെ ഡ്രസ്സ്.
ആണല്ലേ? അതിന് തള്ളയുടെ മേത്ത് ഇതുപോലെ ചാരി ഒന്നും ഇരുന്നല്ല മൂത്രമൊഴിക്കുന്നത്, മാറി മൂത്രമൊഴിക്കുന്നത്.
ആ ഒരു ദിവസം അമ്മയുടെ മേത്ത് കെട്ടിപ്പിടിച്ചിട്ട് മൂത്രം ഒഴിച്ച് കളഞ്ഞു കൊച്ചി. എന്ത് ചെയ്യാനാണ്, കൊച്ചിന് മൂത്രം ഒഴിക്കാൻ മുട്ടിയപ്പോ പിടിച്ചെടുത്താൻ പറ്റിയില്ല. അന്നാ ഇയാളെ കൊണ്ട് കൊണ്ടുപോയി ഒന്ന് മൂത്രം ഒഴിപ്പിക്കണോ? അതേതില്ല.
അച്ഛങ്ങനെ ഞാൻ ഉറക്കത്തിലായിപ്പോയി.
അതാണ്. അപ്പൊ അത് ഉറക്കത്തിലായിപ്പോയി.
അല്ല, കിടക്കണ ഒരു മണിക്കാണ് ഇയാൾ പണിക്കോട്ട് പടാറണില്ലേ? ഏ പന്ത്രണ്ടര
ഞാ ഞാനിവിടുന്ന് പണിക്ക് പോണത് പതിനൊന്ന് മണിക്കാന്ന് വെച്ചാൽ പണിക്ക് പോകാൻ പറ്റണ്ടായില്ല. എന്നാല് പണിക്ക് പോണ സമയം
ഒരുമാതിരിട്ടുണ്ടല്ലേ? ഏ കിടക്കണത് ഒരു മണിക്ക്, പന്ത്രണ്ട് മണിക്ക് വന്ന് പന്ത്രണ്ടര ആകുമ്പോ ചോറ് ഞങ്ങൾക്ക് അപ്പൊ തന്നെ നിന്ന് കിടക്കാൻ പറ്റില്ല. ഒരു മണിക്ക് കിടന്നോണ്ട് നമ്മൾ ഉറങ്ങിപ്പോ. ഏ എന്നിട്ട് ഞാൻ എന്നിട്ട് പിന്നെ എണീക്കണോ ഞാൻ എന്റെ ഉള്ളിൽ? ഓ
ഗൈസ് ഇതൊക്കെയാണ് കാണുന്നത്. ഇത് തന്നെയാണ് കൊച്ചിനോട് കാണിക്കണത്. കാണണം ഗൈസ്.
ഫോന്റെ കൈ കിടക്കുന്നു തന്നെ കണക്കാണ്.
കണ്ട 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 തന്തേ കണക്കാണ് മോനും കണക്കാണ് ഗൈസ്. ഈ ഒരു കാര്യം പറയാണ് ഗൈസ് വന്നത് ഞാൻ.
പോ
അപ്പാ കണ്ട തിരിഞ്ഞു കിടന്നിട്ടാണ് കോപ്രായം കാണിക്കണത്. അമ്മ തിരിഞ്ഞു കിടന്ന്
പോ, വേണ്ട.
അതിന്റെ ഒരു പ്രതിഷേധമാണ് കാണിക്കണത്. കണ്ട
അതിന്റെ മുട്ടി കിടക്കണമെന്നല്ലേ പറഞ്ഞത്?
പോ, അവിടെ ഒരാള് പോന്ന് പറഞ്ഞു കണ്ട.
പോടാ.
ഞാൻ അച്ഛറ മേത്ത് മുട്ടിക്കിടക്കണ അമ്മ. ഗായ്സ്, ഇതാ രാവിലത്തെ കോപ്രായങ്ങളും കാര്യങ്ങളും ഗായ്സ്.
നീ കിടക്കടാ.
ഇപ്പൊ ഇതാണ് ഒച്ചപ്പാട് കോട്ട മൊരട്ടും കിടന്ന്.
അള്ളി പിടിച്ചേക്കണോ? കാലോണ്ട് അള്ളി പിടിച്ചേക്കണ്ടത്. കൂടെ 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 കൂടെ
ഞാൻ വായന എടുത്ത മുന്നോ ഇത് നിർത്താനായിട്ടൊരു വാ ഇത് വാ കിട്ടണം കേട്ടോ. അവൻ എങ്ങനെ എങ്ങനെ കൈ വെക്കും. ഇത് തിരിഞ്ഞിരുന്നോണ്ടല്ല അവന്റെ ചവിട്ട് കിട്ടിയത്.
കൂടെ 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 കൂടെ. ആ ആ
കൊച്ചിനെ ആ ഒരു തല്ലല്ലേടി. ഗായ്സ്, ഇതൊക്കെയാണ് കോപ്രായങ്ങള്.
മാറി നീ കിടക്കുന്നു, നീ കിട.
ആ മര്യാദ കിടക്കണ കൊച്ചിനെ തള്ളി തള്ളി നീക്കി അതിന്റെ തല്ലും മേടിച്ചിട്ട് അതിനെ പിടിച്ച് ധരിച്ചാലോ പിശാശി. ഇങ്ങനത്തെ ഒരു കണ്ടാമൃഗങ്ങളാണ്.
പിന്നെ അവിടെ തുണി വരെ മാറി കൊടുക്കും ഉറക്കത്തിച്ച്.
ആ എന്ത് ചെയ്യാ ഗായ്സ്, ഇതൊക്കെ രാവിലെ കണ്ട കാഴ്ച, ഞങ്ങളുടെ കുടുംബത്തെ കാഴ്ചകള്
മൂത്രമൊഴിച്ച് നനച്ച് ചീച്ചി ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിച്ച് മര്യാദ ഇട്ട് കൊടുക്കും.
ഗായ്സ്. എല്ലാവരും മൂത്രത്തില്, ചിലവരിപ്പൊ കുടിച്ചിട്ട് വന്നിട്ടൊക്കെ മൂത്രത്തിന് മൂത്രം ഒഴിക്കോട്ടാ കിടക്കപ്പായിട്ട്.
അങ്ങനത്തെ കുടിയാവും.
ഞാൻ മൂത്രം ഒഴിക്കാറില്ല കുടിച്ചു കഴിഞ്ഞാലാണ്. ഞാൻ ഇപ്പൊ കുടിക്കലും കുറവാണ്. അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങൾ. ഇതാണ് ഇന്നത്തെ രാവിലത്തെ കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇടാ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നോട്ട് വീഡിയോ ആയിട്ട് വന്നത്. കണ്ട ഭയങ്കര സ്നേഹമാണ്. എന്നിട്ട് പോയി കെട്ടിപ്പിടിക്കാണ്ട് അവരുടെ ആ കുഞ്ഞിനോട് കെട്ടിപ്പിടിക്കാൻ പറയണ ആ സീനാണ് ഈ കാണുന്നത് അവസാനത്തെ എല്ലാ തല്ലെടുത്തും കഴിഞ്ഞിട്ട്. ഇങ്ങനത്തെ ഒരു എന്റെ വായിൽ വന്നത് വേറെ ഇതാണ്. കണ്ടാ കണ്ടാ അതിനെ കെട്ടിപ്പിടിച്ച് ഇറുക്കാണ് കുരുത്തം കെട്ടവള്.
പോ പോ
അവനെ ശരിയാട്ടാ കള്ളൻ. അല്ല അവനെ തിരിച്ചു കിടത്തി കെട്ടിപ്പിടിക്കാണ്.
പോ
അപ്പൊ ഗായ്സ്, ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗായ്സ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുന്നോട് പറയാണ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. അതിൻ്റെ അവിടെ ഒരു ബെല്ലൈക്കണും കൂടെ ആദ്യം കൂടി ഞങ്ങൾക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. അല്ല വായി കയറി നിർത്തുക ചണ്ണ. ഞാൻ വീഡിയോ എടുത്ത് വൈറലാക്കോടെ നിന്നെ കള്ളപ്പന്നി അച്ഛനെ പട്ടിക്കുഞ്ഞെ.
കെട്ടിപ്പിടിക്കാൻ അമ്മനെ അമ്മനെ കെട്ടിപ്പിടിച്ച്
ഉം വായി കേട്ട അടിപൊളിയോടെ നിനക്ക്.
ഉണ്ടാണ്ടിരിക്കുന്നു. കൊച്ചു കിടന്ന് കിടക്കുന്നത്
നീ വായി കേട് നിന്റെ ഞാൻ കൈ അരിഞ്ഞു നോക്കും, ഞാൻ
ചവിട്ടിനെ. ആ ചവിട്ടിനെ. ആ ഗൈസ്, കാല് പോകുന്നതുണ്ട്, കാല് പോകുന്നത് ഇവിടെ കൂടി കാലൊക്കെ പോകുന്നുണ്ട് ചവിട്ടാനായിട്ട്.
കൈ ഞാൻ ചെത്തി നോക്കും ഞാൻ. ആ ആ നിന്റെ കൈ ഞാൻ ചെത്തി നോക്കും ഞാൻ വായി കേട്ട് കഴിഞ്ഞാ. ഇവിടെ ഞാൻ കമ്പ്യൂട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ കൈ ഞാൻ ഞെരിച്ചു നോക്കും ഞാൻ.
ഞാനെനിക്ക് പുഴു കാണിച്ച് പുഴു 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 കാണിച്ച് മുന്നേ പുഴു കാണിച്ചത് പുഴു പുഴു
അങ്ങനെ കുഞ്ഞിപ്പോയി.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞാൻ ബായ് കൊടുക്കടാ കുഞ്ഞാ, ബായ് കൊടുക്ക്.
പുയു പുയു
പുയു കാണിച്ച, പുയു പുയു.
പുയു അങ്ങനെ പുയു.
ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ്. അവനെ പല്ല് മതി തന്നെടാ ചേട്ടടാ, കുരുത്തം കെട്ടവൻ.
ഏതാ തന്തയുടെ പല്ല് അങ്ങനെ തന്നെ ഇരിക്കണ.
എന്റെ വായി കൈയിട്ട് കൈയിട്ടാണ് ഞാൻ എന്റെ പല്ല് വന്നത്. ഞാനിപ്പോ പാലും കഴിയാനുള്ള ഒന്നുമില്ല.
ആണല്ലേ?
ആ.
നിങ്ങൾ വായ പോയി എടാ കോല.
അപ്പൊ ദേ, അപ്പൊ
മേലോക്കി.
എന്ത് നോക്കാൻ, ഞാൻ നോക്കിയിട്ട് എന്തിനാണ്? എന്നിട്ട് പോ പോയി കുളിച്ചോടെ.
ഭയങ്കര മൂത്രത്തിന്റെ സ്മെല്ലാണ് ഗൈസ് മേത്ത്.
അപ്പൊ വെള്ളമില്ല ഗായ്സ്.
ഇവിടെ വെള്ളൂല.
കുഞ്ഞാ ബായ് കൊടുത്തേ.
ഇതായി തുടങ്ങി വെള്ളൂല. ടാങ്ക് മൊത്തം ക്ലീനായി.
അതെ, കുഞ്ഞ കുഞ്ഞന്റെ ആറ്റാന്നട്ടാ. അപ്പൊ എല്ലാവർക്കും ബായ്. ഞങ്ങൾ അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബായ് കൊടുക്കടി.
ബൈ.
ബായ്.